ما أنت بنعمة ربك بمجنون. وإن لك لأجرا غير ممنون. وإنك لعلى خلق عظيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീനി, അമ്മാ ബഅദ്. ഏറെ പ്രിയം നിറഞ്ഞ സഹോദരങ്ങളെ, സത്യാന്വേഷികളായ സുഹൃത്തുക്കളെ, വാഹത്തുൽ ഇൽം വളരെ ശ്രദ്ധേയമായ ഒരു പ്രോഗ്രാം കൂടി നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുകയാണ്. വ ഇന്നക ലഅലാ ഖുലുഖിൻ അദീം. ഇത് പരിശുദ്ധ ഖുർആനിലെ 68-ാം അധ്യായം സൂറത്തുൽ മുൽക്കിലെ 4-ാമത്തെ ആയത്താണ്. ഇതിൻ്റെ അർത്ഥം, നബിയെ, അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, നബിയെ, നിശ്ചയം താങ്കൾ സമുന്നതമായ സ്വഭാവത്തിൻ്റെ ഉടമയാകുന്നു. അപ്പോൾ ലോകം കണ്ട ഏറ്റവും ശ്രേഷ്ഠമായ വ്യക്തിത്വം, സൽസ്വഭാവങ്ങളുടെ പൂർത്തീകരണം, അങ്ങനെയുള്ള മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പ്രവാചകന് ദൃശ്യവും അദൃശ്യവും അറിയുന്ന, മനുഷ്യഹൃദയങ്ങളറിയുന്ന, രഹസ്യവും പരസ്യവുമെല്ലാം അറിയുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന സാക്ഷ്യമാണത്. വ ഇന്നക ലഅലാ ഖുലുഖിൻ അദീം, താങ്കൾ ഏറ്റവും അതിമഹത്തായ സ്വഭാവത്തിൻ്റെ ഉടമയാകുന്നു. ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മാത്രം സാക്ഷ്യമല്ല. പരിശുദ്ധ ഖുർആനിൽ അങ്ങനെ ഒരു വചനം അവതരിപ്പിക്കപ്പെട്ടിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിലെ ഇസ്ലാമിൻ്റെ ശത്രുക്കൾ പോലും ഖുർആൻ ദൈവികമല്ല എന്നതിൻ്റെ തെളിവ് ഈ ആയത്താണ്. കാരണം കണ്ടോ, ഏറ്റവും മോശക്കാരനായ ഒരു വ്യക്തിയെക്കുറിച്ചാണ് വേദഗ്രന്ഥത്തിൽ ഇങ്ങനെ പറഞ്ഞത് എന്ന് അവർക്ക് ന്യായവാദം പറയാമായിരുന്നു. പക്ഷേ ഒരാളും ആ മഹാനായ പ്രവാചകൻ്റെ ആദർശ ശത്രുക്കൾ, ആ പ്രവാചകനെ കൊല്ലാൻ ശ്രമിച്ച ആളുകൾക്ക് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവ മഹിമയിലോ അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തിലോ ഒരു സംശയവുമുണ്ടായിരുന്നില്ല. പരിശുദ്ധ ഖുർആനിലെ ഈ വചനത്തെ അവരിൽ ഒരാൾ പോലും അദ്ദേഹം ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ ഖണ്ഡിച്ചിട്ടില്ല എന്നു മാത്രമല്ല, ഒരു വ്യക്തിയുടെ സ്വഭാവത്തെ സംബന്ധിച്ച് ഏറ്റവും നന്നായി അറിയാവുന്നത് ആ വ്യക്തിയുടെ കുടുംബക്കാർക്കാണല്ലോ. എങ്കിൽ പരിശോധിക്കുക, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ധാരാളം ഭാര്യമാരുണ്ടായിരുന്നു. അവരിൽ ഒരാൾ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് മോശമായ ഒരഭിപ്രായം പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, ഏറ്റവും സമുന്നതനായ ഒരു വ്യക്തിത്വമായിരുന്നു ഞങ്ങളുടെ ഭർത്താവ് അള്ളാഹുവിൻ്റെ റസൂൽ എന്നാണ് അവർ ലോകത്തിന് സാക്ഷ്യം നൽകിയത്.
അതേപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്താനങ്ങളും അങ്ങനെ തന്നെയാണ് ലോകത്തോട് വിളിച്ചു പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂട്ടുകാർ, പ്രവാചകന്റെ നാട്ടുകാർ, പ്രവാചകന്റെ ശത്രുക്കൾ പോലും എല്ലാവരും പ്രവാചകനെ സംബന്ധിച്ച് നല്ലത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ലോകത്തിലുള്ള മുഴുവൻ മനുഷ്യന്മാരും വായിക്കാവുന്ന രൂപത്തിൽ അവൻ്റെ വേദഗ്രന്ഥത്തിൽ പറയുന്നത് വ ഇന്നക ലഅലാ ഖുലുഖിൻ അദീം, താങ്കൾ അതിമഹത്തായ സ്വഭാവത്തിൻ്റെ ഉടമയാണ്. അപ്പോൾ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ, അദ്ദേഹം ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ ആർക്കും എതിരഭിപ്രായമില്ല. സ്രഷ്ടാവായ അള്ളാഹുവിനും ആ വിഷയത്തിൽ എതിരഭിപ്രായമില്ലെങ്കിൽ പിന്നെ അദ്ദേഹത്തിൻ്റെ മരണശേഷം പിന്നീട് കടന്നു വന്നുകൊണ്ട് ആ പ്രവാചകനോടുള്ള കടുത്ത അസൂയയും വെറുപ്പും വിദ്വേഷവും കാരണത്താൽ പ്രവാചകനെ സംബന്ധിച്ച് പലതും പറഞ്ഞു പ്രചരിപ്പിക്കുന്ന ആളുകളുടെ വാക്കുകൾ യാതൊരു പരിഗണനയും അർഹിക്കുന്നില്ല. അത് ചെവിക്ക് പുറത്താണ് അവരുടെ ന്യായവാദങ്ങളും അവരുടെ വിമർശനങ്ങളും. വാഹത്തുൽ ഇൽം വ ഇന്നക ലഅലാ ഖുലുഖിൻ അദീം, താങ്കൾ അതിമഹത്തായ സ്വഭാവത്തിൻ്റെ ഉടമയാകുന്നു എന്ന ഈ ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ചിട്ടുള്ളതും ഈ ഒരു പശ്ചാത്തലത്തിലാണ്. രണ്ട് കാരണങ്ങളാണ് ഇതിനുള്ളത്, അല്ലെങ്കിൽ രണ്ട് ലക്ഷ്യങ്ങളാണ് ഈ പ്രോഗ്രാമിനുള്ളത്. ഒന്ന്, ഏറ്റവും മഹത്തായ സ്വഭാവത്തിൻ്റെ ഉടമയായ ആ മഹാനായ പ്രവാചകനെ അനുധാവനം ചെയ്യാനാണ് മുസ്ലിം ഉമ്മത്ത് ആവശ്യപ്പെട്ടിട്ടുള്ളത്, ആഹ്വാനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വിശ്വാസികൾക്ക് മാതൃകാപരമായ ഒരുപാട് കാര്യങ്ങൾ ആ പ്രവാചകൻ്റെ ജീവിതത്തിലുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷെ പലപ്പോഴും മുസ്ലിം ഉമ്മത്ത് അതിനെ മാതൃകയാക്കുന്നതിൽ പരാജയപ്പെട്ടിട്ടുണ്ട്. ഒരു ന്യൂനപക്ഷമെങ്കിലും അവരുടെ മോശമായ പ്രവർത്തനം കൊണ്ട് ഇസ്ലാമിനെയും മുസ്ലിമീങ്ങളെയും പ്രവാചകനെയും മറ്റുള്ളവർ തെറ്റിദ്ധരിക്കാൻ കാരണമാകുന്ന പ്രവർത്തനങ്ങൾ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ മുസ്ലിമീങ്ങൾ, വിശ്വാസികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തെ അവർ ശരിയായ രൂപത്തിൽ മാതൃകയാക്കിയിരുന്നെങ്കിൽ ആ പ്രവാചകനെ ഒന്നുകൂടി മനസ്സിലാക്കുവാനും പഠിക്കുവാനും സമൂഹത്തിന് സാധിക്കുമായിരുന്നു. അതുകൊണ്ട് മുസ്ലിമീങ്ങളായ ആളുകൾക്ക് ആ പ്രവാചകനിൽ നിന്ന് ലഭിക്കുന്ന ഒരുപാട് നല്ല മാതൃകകൾ അത് വിശദീകരിക്കലാണ് ഈ ഒരു പ്രോഗ്രാമിൻ്റെ ലക്ഷ്യം. അതോടൊപ്പം തന്നെ വിമർശകന്മാരായ ആളുകളുടെ ആരോപണങ്ങൾക്ക് മറുപടി പറയേണ്ടുന്നതിന് മാത്രം മറുപടി പറയുവാനും കാര്യങ്ങൾ വിശദീകരിക്കുവാനും കൂടി ഇൻഷാ അള്ളാഹ് ഈ ഒരു പ്രോഗ്രാം നാം ഉപയോഗപ്പെടുത്തുന്നതാണ്. നിങ്ങളെല്ലാവരും ഈ പ്രോഗ്രാം കാണുകയും കേൾക്കുകയും സാധിക്കുന്നത്ര പ്രചരിപ്പിക്കുകയും ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അള്ളാഹ് ഇന്നത്തെ പ്രോഗ്രാമിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ ഒരു സംഭവമാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരുന്നത്. ഈ ഒരു സംഭവത്തിലൂടെ ഒരുപാട് ഗുണപാഠങ്ങൾ നമുക്കെല്ലാവർക്കും, വിശ്വാസികൾക്കും അല്ലാത്തവർക്കും എല്ലാവർക്കും സമാധാനപരമായ ഒരു അന്തരീക്ഷം നമ്മുടെ വീട്ടിലും നമ്മുടെ നാട്ടിലും നമ്മുടെ രാജ്യത്തുമൊക്കെ കൊണ്ടുവരാൻ സാധിക്കുന്ന ഒരു നല്ല സ്വഭാവ മഹിമ അള്ളാഹുവിൻ്റെ പ്രവാചകൻ പഠിപ്പിച്ചത്, അതാണ് ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാൻ ഉദ്ദേശിക്കുന്നത്.
ഇമാം ബുഖാരിയും ഇമാം മുസ്ലിമും അതേപോലെ തന്നെ ഇമാം അഹ്മദ് റഹിമഹുള്ളയും മറ്റു മുഹദ്ദിസീങ്ങളും റഹ്മത്തുള്ളാഹി അലൈഹി അജ്മഈൻ അവരെല്ലാം അവരുടെ ഹദീസ് ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു സംഭവമാണ്. ഒരു അറാബിയായ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ഒരു ഗ്രാമീണനായ മനുഷ്യൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പള്ളിയിൽ നമസ്കരിക്കാൻ വേണ്ടി വന്നു. വിശ്വാസിയാണ്, പക്ഷേ ഗ്രാമീണനാണ്. അറാബി എന്ന് പറഞ്ഞാൽ അത്രയൊന്നും സംസ്കാരം ലഭിച്ചിട്ടില്ലാത്ത, വലിയൊരു വിദ്യാഭ്യാസമൊന്നും ലഭിച്ചിട്ടില്ലാത്ത, സമൂഹത്തിൽ എങ്ങനെ ഇടപഴകണമെന്ന് കൃത്യമായ ധാരണയില്ലാത്തവരാണവർ. അങ്ങനെ അദ്ദേഹം പള്ളിയിൽ വന്ന് നമസ്കരിച്ചു. നമസ്കരിക്കുന്ന സന്ദർഭത്തിൽ അദ്ദേഹം നടത്തിയ ഒരു പ്രാർത്ഥന തന്നെ അദ്ദേഹത്തിൻ്റെ അറിവില്ലായ്മക്കുള്ള ഒരു തെളിവാണ്. എന്താണ് അദ്ദേഹം പ്രാർത്ഥിച്ചത്? അല്ലാഹുമ്മ റഹംനി വ മുഹമ്മദൻ വലാ തർഹം മഅനാ അഹദൻ. അള്ളാഹുവേ, എന്നോടും മുഹമ്മദ് നബിയോടും നീ കാരുണ്യം കാണിക്കണമേ, വേറെ ഒരാളോടും നീ കാരുണ്യം കാണിക്കരുതേ. നോക്കൂ, അള്ളാഹുവിൻ്റെ കാരുണ്യം എന്ന് പറഞ്ഞാൽ സൃഷ്ടികളിൽ ഒന്നടങ്കം വിശാലമാണ്. പ്രത്യേകിച്ചും വിശ്വാസികൾക്ക് മുഴുവൻ അള്ളാഹുവിൻ്റെ കാരുണ്യം ലഭിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ഈ വ്യക്തി പറഞ്ഞതെന്താണ്? എന്നോടും മുഹമ്മദ് നബിയോടും മാത്രമേ നീ കാരുണ്യം കാണിക്കാവൂ, ഞങ്ങളുടെ കൂടെയുള്ള എന്ന് പറഞ്ഞാൽ പള്ളിയിലുണ്ടായിരുന്ന വിശ്വാസികളായ വേറെയും ഒരുപാട് ആളുകളുണ്ട്, ഞങ്ങളോട് ആരോടും നീ കാരുണ്യം കാണിക്കേണ്ടതില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു പരുക്കൻ സ്വഭാവത്തിൻ്റെ, അതല്ലെങ്കിൽ വിശാലത ലഭിച്ചിട്ടില്ലാത്ത ഒരു വ്യക്തിത്വമാണ് യഥാർത്ഥത്തിൽ അവിടെ വന്നിട്ടുള്ള ആ അറാബിയായ മനുഷ്യൻ. അതിനെ ഒന്നുകൂടി സ്ഥിരപ്പെടുത്തുന്ന സംഭവമാണ് പിന്നെ ഉണ്ടായത്. എന്താണ്? ആ വ്യക്തി അധികം താമസിച്ചില്ല, പള്ളിയുടെ ഒരു മൂലയിലേക്ക് പോയി അൻബാല ഫിൽ മസ്ജിദി. ആ വ്യക്തി സുമ്മലം യൽബസ് അൻബാല ഫിൽ മസ്ജിദി, അധികം താമസിയാതെ പള്ളിയിൽ അയാൾ മൂത്രമൊഴിക്കുകയും ചെയ്തു. ചിന്തിച്ചു നോക്കുക, അള്ളാഹുവിൻ്റെ ഭവനത്തിൽ നമസ്കരിക്കുന്ന, ഖുർആൻ പാരായണം ചെയ്യുന്ന ആ ഒരു സ്ഥലത്ത് പരിപാവനമായ മസ്ജിദിൽ അയാൾ മൂത്രമൊഴിച്ചു. സ്വാഭാവികമായും നമുക്ക് കാണാൻ സാധിക്കും, നേരത്തെ അദ്ദേഹം ഇങ്ങനെ പ്രാർത്ഥിച്ചു, അത് സഹാബികളൊക്കെ കേട്ടതാണ്. അതിന് പുറമെ ഇയാൾ ഇങ്ങനെ കൂടി ചെയ്താൽ, മൂത്രമൊഴിക്കുക കൂടി ചെയ്താൽ ആർക്കാണ് ദേഷ്യം വരാത്തത്? ആർക്കാണ് പ്രകോപനമില്ലാതിരിക്കുക? ഉടനെ തന്നെ സ്വഹാബികൾ അവർ ഈ വ്യക്തിയുടെ നേരെ ഫഅസ്റഅ അന്നാസു ഇലൈഹി, ഈ വ്യക്തിയുടെ നേരെ കുതിച്ചു, അയാളെ പിടിച്ചു മാറ്റാനും അതല്ലെങ്കിൽ അയാളെ കൈകാര്യം ചെയ്യണമെന്ന ഉദ്ദേശത്തിൽ തന്നെ അവർ ആ വ്യക്തിയുടെ അടുക്കലേക്ക് കുതിക്കുകയുണ്ടായി. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, നിങ്ങൾ നോക്കൂ, അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞത് ലാ തുസ്രിമൂഹ് ദഊഹ്, ഏയ് ആരും അദ്ദേഹത്തെ ഉപദ്രവിക്കരുത്, അദ്ദേഹത്തിൻ്റെ മൂത്രം നിങ്ങൾ മുറിച്ചു കളയരുതെന്നാണ്. ലാ തുസ്രിമൂഹ്, പ്രവാചകൻ പറയുകയാണ്, പകുതിയിൽ വെച്ച് അയാൾ മൂത്രമൊഴിക്കുന്നത് നിൽക്കുന്നൊരവസ്ഥ ഉണ്ടാവരുത്, അത് ശാരീരികമായ പ്രശ്നങ്ങൾക്ക് കാരണമായി തീരും. അങ്ങനെ മൂത്രം മുറിച്ചു കളയുക എന്നുള്ളത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഏതായാലും അയാൾ ഒഴിച്ചു തുടങ്ങി, അതിന് മുമ്പായിരുന്നെങ്കിൽ നമുക്ക് ചെയ്യാമായിരുന്നു, പക്ഷേ ഒഴിച്ചു തുടങ്ങി, ഇനി തടുത്തിട്ട് കാര്യമില്ല, എന്തായാലും അവിടെ കഴുകണം, അതുകൊണ്ട് അയാൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കരുത്. ലാ തുസ്രിമു, അയാൾ മുഴുവനായി ഒഴിക്കട്ടെ. ദഊ, അയാൾ ഒഴിവാക്കൂ, ഉപദ്രവിക്കാതിരിക്കൂ. നോക്കൂ നിങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ ഇടപെടുകയാണ്.
അള്ളാഹുവിൻ്റെ പ്രവാചകൻ അവിടെ ഇടപെട്ടിട്ടില്ലെങ്കിൽ അവിടെ ഉന്തും തള്ളുമുണ്ടാകും, അവിടെ അടിപിടി ഉണ്ടാകും, വിശ്വാസികൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നമുണ്ടാകുന്നൊരവസ്ഥയുണ്ടാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് അനുവദിച്ചില്ല. മറിച്ച് അള്ളാഹുവിൻ്റെ റസൂൽ അവിടെ ഇടപെട്ടു എന്ന് മാത്രമല്ല, വളരെ നിസ്സാരമായി അള്ളാഹുവിൻ്റെ പ്രവാചകൻ ആ വിഷയം കൈകാര്യം ചെയ്തു. എന്താണ് പ്രവാചകൻ പറഞ്ഞത്? വ അഹ്രീഖു അലാ ബൗലിഹി ദനൂബൻ മിൻ മാഇൻ. നിങ്ങളൊരു ബക്കറ്റ് വെള്ളം കൊണ്ടുവന്ന് അതങ്ങ് കഴുകിക്കളയൂ, അത്രയേ ഉള്ളൂ. ഒരു വലിയ പ്രശ്നമുണ്ടാക്കേണ്ടതില്ല, ഒരു വലിയ അടിപിടി ഉണ്ടാക്കേണ്ടതില്ല, നിസ്സാരമായി പരിഹരിക്കാവുന്ന പ്രശ്നമേ ഉള്ളൂ. കാരണം അയാൾ അറിവില്ലാത്ത ഒരാളാണ്. അവിടെ ഉന്തും തള്ളും ഉണ്ടാക്കിയിട്ട് ഒരു പ്രശ്നമുണ്ടാക്കിയിട്ട് ഒരു പ്രശ്നം ക്രിയേറ്റ് ചെയ്തിട്ട് കാര്യമില്ല. അതുകൊണ്ട് നിങ്ങളൊരു ബക്കറ്റ് വെള്ളം കൊണ്ടുവന്ന് ആ വെള്ളം കൊണ്ടത് ശുദ്ധിയാക്കൂ. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ പ്രശ്നത്തെ വളരെ ഭംഗിയായി പരിഹരിച്ചു എന്ന് മാത്രമല്ല, രണ്ട് കാര്യങ്ങളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ ചെയ്തിട്ടുള്ളത്. ഒന്ന്, അങ്ങനെ മൂത്രമൊഴിച്ച ഒരു വ്യക്തി അയാളെ ഉപദ്രവിക്കാൻ പ്രവാചകൻ സമ്മതിച്ചില്ല. അതിൻ്റെ അർത്ഥം അയാൾക്ക് ഒന്നും പറഞ്ഞു കൊടുക്കാതെ ഗുണദോഷിക്കാതെ അയാളെ വിടണമെന്നാണോ? അല്ല. മറിച്ച് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തതെന്താണ്? അള്ളാഹുവിൻ്റെ റസൂൽ ദആഹു, ആ വ്യക്തിയെ വിളിച്ചിട്ട് പറഞ്ഞു, ഫഖാല ലഹു, അദ്ദേഹത്തോട് പറഞ്ഞു, ഇന്ന ഹാദിഹിൽ മസാജിദ്, ഈ പള്ളികൾ എന്ന് പറഞ്ഞാൽ ലാ തസ്ലുഹു ലിശൈഇൻ മിൻ ഹാദൽ ബൗലി വലൽ ഖദരി ഇന്നമാ ഹിയ ലിദിക്രില്ലാഹി അസ്സ വജൽ വസ്സലാത്തി വഖിറാഅത്തിൽ ഖുർആൻ. പള്ളികൾ എന്ന് പറഞ്ഞാൽ സഹോദര, മൂത്രമൊഴിക്കുന്ന സ്ഥലമല്ലല്ലോ. ഇവിടെ നമ്മൾ മാലിന്യങ്ങളൊന്നും കൊണ്ടുപോയി ഇടാൻ പാടില്ലല്ലോ. ഇവിടെ നമ്മൾ മലിനമാക്കാൻ പാടില്ലല്ലോ. ഇത് അള്ളാഹുവിൻ്റെ മുന്നിൽ നമസ്കരിക്കുന്ന സ്ഥലമല്ലേ? ഇത് ഖുർആൻ ഓതുന്ന സ്ഥലമല്ലേ? അതുകൊണ്ട് തന്നെ ഖുർആൻ ഓതുന്ന, അള്ളാഹുവിനെ ദിക്റ് ചൊല്ലുന്ന, നമസ്കരിക്കുന്ന ഈ ഒരു സ്ഥലത്ത് ഒരിക്കലും മൂത്രമൊഴിക്കരുത് എന്ന് ആ വ്യക്തിക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുത്തു. നോക്കൂ, അറിവില്ലാത്ത ഒരാളാണ്. അദ്ദേഹത്തോട് ദേഷ്യം പിടിച്ചിട്ട് എന്താണ് കാര്യം? അദ്ദേഹത്തെ അടിച്ചിട്ടെന്താണ് കാര്യം? അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കുകയാണ് വേണ്ടത്, പഠിപ്പിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. പ്രശ്നങ്ങളെ വളരെ ലളിതമായി പരിഹരിക്കുകയാണ് വേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശേഷം സ്വഹാബികളോട് പറഞ്ഞ ചില വാക്കുകളുണ്ട്. അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കി കാണിച്ചു കൊടുത്തിട്ടാണ് അള്ളാഹുവിൻ്റെ റസൂൽ പറയുന്നത്. എങ്ങനെയാണ് ഈ പ്രശ്നം പരിഹരിക്കേണ്ടത് എന്ന് പ്രവാചകൻ കാണിച്ചു കൊടുത്തു സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറഞ്ഞത്, ഇന്നമാ ബുഇസ്തും മുയസ്സിരീൻ വലം തുബഅസു മുഅസ്സിരീൻ. മുസ്ലിമീങ്ങളെ, നിങ്ങളെ അള്ളാഹു നിയോഗിച്ചത് പ്രശ്നമുണ്ടാക്കുന്നവരായിക്കൊണ്ടല്ല, എളുപ്പമുണ്ടാക്കുന്നവരായിട്ടാണ്. ഏത് പ്രശ്നങ്ങളെയും ലഘൂകരിക്കുകയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അതല്ലാതെ അതിനെ നിങ്ങൾ വഷളാക്കരുത്, അതിനെ വലുതാക്കരുത്, ചെറിയ പ്രശ്നങ്ങളെ വലുതാക്കരുത്. മറിച്ച് വലിയ പ്രശ്നങ്ങളെപ്പോലും ചെറുതാക്കണം. നിങ്ങൾ ആളുകൾക്ക് ആശ്വാസം നൽകണം. കാരണം സമൂഹത്തിൽ ജീവിക്കുന്നവരിൽ പല രൂപത്തിലുള്ള ആളുകളുണ്ടാകും.
അറിവില്ലാത്ത ആളുകൾ, സംസ്കാരം കിട്ടിയിട്ടില്ലാത്ത ആളുകൾ, ജനങ്ങളുമായി ഇടപഴകാനുള്ള അവസരം കിട്ടാത്ത ആളുകൾ, പരുക്കൻ സ്വഭാവമുള്ളവർ, വ്യത്യസ്തങ്ങളായ സാഹചര്യങ്ങളിൽ നിന്ന് വന്നവർ, അതല്ലെങ്കിൽ ആ സമയത്ത് അയാൾ അനുഭവിക്കുന്ന എന്തെങ്കിലും ഒരു ടെൻഷൻ, ഇതൊക്കെ ഒന്ന് പരിഗണിക്കണമെന്നാണ് മുസ്ലിമീങ്ങളോട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. ഇത് ലോകത്തിലെ മുഴുവൻ ആളുകൾക്കും മാതൃകയാണ്. ദേഷ്യം പിടിക്കാൻ എളുപ്പമാണ്, തട്ടിക്കയറാൻ എളുപ്പമാണ്, ഏത് പ്രശ്നങ്ങളിലും ഇടപെട്ട് അതിനെ വഷളാക്കാനൊക്കെ മനുഷ്യന് സാധിക്കും. പക്ഷേ അവധാനത എന്നത് അത് നല്ല അറിവുള്ള ആളുകൾക്ക് സാധിക്കുന്നതാണ്. വിഷയങ്ങളെ പഠിക്കുക, വിലയിരുത്തുക, ചാടി വീഴാതിരിക്കുക, ക്ഷമ അവലംബിക്കുക, വളരെ ലളിതമായി പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യുക, വലിയ പ്രശ്നങ്ങൾ പോലും ലളിതമായി പരിഹരിക്കുക, ഇതൊക്കെയാണ് വിശ്വാസികളുടെ സ്വഭാവം. നിങ്ങൾ ഒരിക്കലും ജനങ്ങളെ ഉപദ്രവിക്കരുത്, ബുദ്ധിമുട്ടിക്കരുത്. മനുഷ്യനൊന്ന് ക്ഷമിച്ചിരുന്നെങ്കിൽ, ഒന്ന് വിലയിരുത്തിയിരുന്നെങ്കിൽ, മറ്റുള്ളവരെ കൂടി മനസ്സിലാക്കാൻ നമ്മൾ ശ്രമിച്ചിരുന്നെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നമുക്ക് സാധിക്കും. പ്രത്യേകിച്ചും പ്രബോധകന്മാരായ ഇസ്ലാമിനെ പ്രതിനിധാനം ചെയ്യുന്ന ആളുകളൊക്കെ ഈ സംഭവം ശരിക്ക് പഠിച്ചു മനസ്സിലാക്കേണ്ടതാണ്. ആളുകൾ പലതരക്കാരാണ്. നമ്മൾ ചിന്തിക്കുന്നത് പോലെ എല്ലാവരും ചിന്തിക്കില്ല. അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. നിങ്ങൾ നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സന്ദർഭത്തിൽ പറഞ്ഞത് ഇമാം ബുഖാരി റഹിമഹുല്ലാ അദ്ദേഹത്തിൻ്റെ അദബുൽ മുഫ്രദ് എന്ന ഹദീസ് സമാഹാരത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ലിമു വയസ്സിറു, അല്ലിമു വയസ്സിറു, അല്ലിമു വയസ്സിറു. 3 തവണ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്നാണ്. നിങ്ങൾ ജനങ്ങൾക്ക് കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കൂ, വിഷയത്തിൽ എളുപ്പമുണ്ടാക്കൂ, കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കൂ, എളുപ്പമുണ്ടാക്കൂ, കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കൂ, എളുപ്പമുണ്ടാക്കൂ. വലാ തുഅസ്സിറു, പ്രയാസമുണ്ടാക്കരുത്. വഇദാ ഗളിബ അഹദുക്കും ഫൽയസ്കുത്, നിങ്ങൾക്ക് ദേഷ്യം പിടിച്ചാൽ മിണ്ടാതിരിക്കൂ. ദേഷ്യം പിടിക്കുമ്പോൾ എന്തും പറയും, എന്തും ചെയ്യും. പ്രവാചകൻ പറഞ്ഞു, നിങ്ങൾ അടങ്ങൂ, ദേഷ്യം പിടിക്കാതിരിക്കൂ. വൽ കാദിമീനൽ ഗൈദ്, കോപം അടക്കുകയും വൽ ആഫീന അനിന്നാസ്, ജനങ്ങൾക്ക് മാപ്പ് നൽകുകയും ചെയ്യുക. അതാണ് വിശ്വാസികളുടെ ഗുണം, അതാണ് വിശ്വാസികളുടെ സ്വഭാവം. നിങ്ങൾ നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്തെല്ലാം കാര്യങ്ങളാണ് ആ ഒരു സംഭവത്തിലൂടെ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം ആദ്യം പറഞ്ഞത്, അള്ളാഹുവേ, എനിക്കും മുഹമ്മദ് നബിക്കും നീ കരുണ കാണിക്കണമേ, മറ്റാർക്കും കാരുണ്യം കാണിക്കരുത്. പ്രവാചകൻ ഉടനെ ഇടപെട്ടിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, ലഖദ് തഹജ്ജർത വാസിഅ, അള്ളാഹു വിശാലമാക്കിയ കാരുണ്യത്തെ താങ്കൾ ലളിതമാക്കിയല്ലോ, എന്തിനാണിങ്ങനെ ഇടുങ്ങിയതാക്കിയത്? പറഞ്ഞു കൊടുത്തു. അദ്ദേഹം പള്ളിയിൽ മൂത്രമൊഴിച്ചപ്പോൾ സഹാബികൾ അദ്ദേഹത്തെ കൈകാര്യം ചെയ്യാൻ വേണ്ടി പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അനുവദിച്ചില്ല. എന്നിട്ട് പ്രവാചകൻ ആ പ്രശ്നം പരിഹരിച്ചത് ഒരു ബക്കറ്റ് വെള്ളം കൊണ്ടുവന്ന് അത് കഴുകിയാൽ വൃത്തിയാവുന്ന പ്രശ്നമേ ഉള്ളൂ. ഒരുപാട് വാക്ക് തർക്കങ്ങളുടെ ഒരു പ്രശ്നം അവിടെയില്ല. ഒരു വലിയ പ്രശ്നത്തെ എങ്ങനെ ലളിതവൽക്കരിക്കാം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുത്തു. അതിന് പുറമെ ഈ വ്യക്തിയെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത്? അറിവില്ലാത്ത ഒരാളെ, ഇങ്ങനെ ഒരു തെറ്റ് ചെയ്ത ആളെ എങ്ങനെ കൈകാര്യം ചെയ്യണം? അതും പ്രവാചകൻ പഠിപ്പിച്ചു തന്നു. ആ വ്യക്തിയെ വിളിച്ച് വളരെ മാന്യമായി ഉപദേശിച്ചു കൊടുത്തു, കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. അൽഹംദുലില്ലാ, അങ്ങനെയാണ് വേണ്ടത്. വിഷയങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുക, അപ്പോൾ ആളുകളിൽ മാറ്റമുണ്ടാകും.
എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശ്വാസികളോട് പറഞ്ഞു, നിങ്ങൾ ഒരിക്കലും ജനങ്ങൾക്കിടയിൽ പ്രശ്നക്കാരാവരുത്, വിഷയങ്ങളെ സങ്കീർണമാക്കുന്നവരാവരുത്, പിന്നെയോ എളുപ്പമുണ്ടാക്കുന്ന കാര്യങ്ങളെ ലളിതമാക്കുന്നവരായി നിങ്ങൾ മാറണം. അതോടൊപ്പം നിങ്ങൾ മറ്റുള്ളവർക്ക് കാര്യങ്ങൾ പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. ഇങ്ങനെ ഒരു സമൂഹത്തിൽ ജീവിക്കുമ്പോൾ നമുക്കാവശ്യമായിട്ടുള്ള ഒരുപാട് മഹനീയമായ സ്വഭാവങ്ങളെ ഈ ഒരൊറ്റ സംഭവത്തിലൂടെ പഠിപ്പിച്ചു സമുന്നതനായ ആ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത് വ ഇന്നക ലഅലാ ഖുലുഖിൻ അളീം. താങ്കൾ അതിമഹത്തായ, മറ്റുള്ളവർക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത രൂപത്തിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന സ്വഭാവത്തിൻ്റെ ഉടമയാകുന്നു. അങ്ങനെ മാനവ സമൂഹത്തിന് മൊത്തത്തിലും വിശ്വാസികൾക്ക് പ്രത്യേകമായും ഉൾക്കൊള്ളേണ്ടുന്ന വലിയൊരു പാഠമാണ് ഈ സംഭവത്തിലൂടെ കാരുണ്യത്തിൻ്റെ പ്രവാചകൻ നമ്മെ പഠിപ്പിച്ചത്. ആ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തെ മനസ്സിലാക്കുവാനും ഉൾക്കൊള്ളുവാനും നാം ഓരോരുത്തരും ശ്രമിക്കുക. സർവശക്തനായ അല്ലാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.